കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹൈറൈസ് ബിൽഡിങ്ങിൻ്റെ സ്ലാബ് കോൺക്രീറ്റ് റെഡിമിക്സ് ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന ഒരു സൈറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ റെഡിമിക്സ് കോൺക്രീറ്റ് ഉപയോഗിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കേണ്ടത് എന്നുള്ളതാണ്. ഒന്നാമതായി അതിൻ്റെ ട്രാൻസിറ്റ് മിക്സർ വരുമ്പോൾ അതിൻ്റെ ഇൻവോയ്സ് ചെക്ക് ചെയ്യുക. രണ്ടാമതായി ആ ട്രാൻസിറ്റ് മിക്സറിനുള്ള കോൺക്രീറ്റിൻ്റെ സ്ലംബ് ടെസ്റ്റ് ചെയ്യുക. മൂന്നാമതായി ആ കോൺക്രീറ്റിൻ്റെ ക്യൂബ് എടുക്കുക, കംപ്രസീവ് സ്ട്രെങ്ത് ടെസ്റ്റ് ചെയ്യാനുള്ള ക്യൂബ് എടുക്കുക. നാലാമതായി സ്ലാബിൻ്റെ മുകളിൽ പോർ ചെയ്യുന്ന പ്ലേസ് ചെയ്യുന്ന കോൺക്രീറ്റിനെ വൈബ്രേറ്റർ ഉപയോഗിച്ച് പ്രോപ്പറായിട്ട് കോമ്പാക്റ്റ് ചെയ്യുക. നാലാമതായി അഞ്ചാമതായി അതിനെ ലെവൽ ചെയ്യുക, പ്രോപ്പറായിട്ട് ലെവൽ ചെയ്യുക. അപ്പോൾ ഇത് ഈ അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സൈറ്റിൽ കോൺക്രീറ്റ് എത്തിയിട്ടുണ്ട്, റെഡിമിക്സ് നമ്മുടെ സൈറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ സൈറ്റ് മീറ്റ് സൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പമ്പ് എവിടെയാണോ പ്ലേസ് ചെയ്തിരിക്കുന്നത് അവിടെ നമ്മുടെ ട്രാൻസിറ്റ് മിക്സർ വന്ന് അതിൻ്റെ സൈഡിൽ നിൽക്കുന്നു. അപ്പോൾ പമ്പിനകത്തേക്ക് പോർ ചെയ്യാൻ പരുവത്തിന്, പ്ലേസ് ചെയ്യാൻ പരുവത്തിനകത്തായിട്ടായിരിക്കും നമ്മൾ ഇത് സെറ്റ് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ഇൻവോയ്സ് ആണ് ചെക്ക് ചെയ്യേണ്ടത്. ഇൻവോയ്സ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് date, time, batching time, design, batching batch result, അതായത് സിമെൻറ്റ്, അഗ്രിഗേറ്റ് അങ്ങനെയുള്ള എത്ര വോളിയമാണ്, അഞ്ച് എം ക്യൂ ആണെങ്കിൽ അഞ്ച് എം ക്യൂവിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടോ, എപ്പോഴാണ് അത് ഡെസ്പാച്ച് ചെയ്തത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുന്നത്. രണ്ടാമത്തെ ഐറ്റം എന്ന് പറയുന്നത് സം സ്ലമ്പാണ്. അപ്പോൾ സ്ലംബ് നമ്മൾ നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള വാട്ടർ സിമെൻറ്റ് റേഷ്യോ നമ്മൾ ഇപ്പോൾ നമ്മൾ പറയും പോയിൻറ്റ് ഫോർ ഫൈവ് അല്ലെങ്കിൽ point five percentage of water, സിമെൻറ്റിൻ്റെ percentage അനുസരിച്ചുള്ള വാട്ടറാണ് ആഡ് ചെയ്യാൻ പാടുള്ളൂ. അതായത് വൺ ട്വൻറ്റി, അതിൻ്റെ സ്ലംബ് നമ്മൾ one twenty plus or minus അല്ലെങ്കിൽ ഹൺഡ്രഡ് പ്ലസ് ഓർ മൈനസ് ഇങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ ഡിസൈൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ സ്ലംബ് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. സ്ലംബ് ടെസ്റ്റ് ചെയ്യണതിനായിട്ട് ഈ ട്രാൻസിറ്റ് മിക്സർ ഇപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് മിക്സ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഇതിനെ കറക്കുക, റൊട്ടേഷൻ ആംഗിളിലും ആൻറ്റി ക്ലോക്ക് വൈസിലും കറക്റ്റ് കറക്ഷൻ നടത്തി കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു ട്രോളിയിലേക്കാണ് ഈ കോൺക്രീറ്റിനെ ആദ്യം പ്ലേസ് പകർത്തിയെടുക്കേണ്ടത്.
ഈ കോൺക്രീറ്റ് പകർത്തിയെടുത്ത കോൺക്രീറ്റ് വെച്ചിട്ടാണ് നമ്മൾ സ്ലംബ് നോക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പകർത്തിയെടുക്കാൻ വേണ്ടി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടെക്നീഷ്യൻ അത് മിക്സ് ചെയ്തു. അയാളത് കോൺക്രീറ്റ് പിന്നെ ബോക്സിനകത്തേക്ക് നമ്മുടെ ട്രോളിയിലകത്തേക്ക് പകർത്തുകയാണ്. ട്രോളിയിലേക്ക് പകർത്തിയെടുക്കുന്ന കോൺക്രീറ്റിന് സ്ലംബ് നോക്കണം. അപ്പോൾ നമുക്ക് സ്ലംബ് നോക്കുന്നതിന് വേണ്ട കാര്യങ്ങളിലേക്ക് പോകാം. സ്ലംബ് നോക്കുന്നതിന് വേണ്ടിയിട്ട് അതിനൊരു സ്ലംബ് കോൺ വേണം. ആ സ്ലംബ് കോണിനകത്ത് ഈ പറഞ്ഞ പോലെ ഒരു റോഡുണ്ടാവും, ഒരു സീബ അതിൻ്റെ ഒരു ഡാറ്റം ബാറുണ്ടാവും. അത് നമ്മളിതുപോലെ അതിന് രണ്ട് നെറ്റ് ബോൾട്ടിട്ട് മുറുക്കിയതിന് ശേഷം നമ്മൾ ആ കോൺക്രീറ്റ് ആ ട്രോളിയിലെടുത്ത കോൺക്രീറ്റിന് അതിനകത്ത് ലെയർ ലെയറായിട്ട് നമ്മൾ ഫില്ല് ചെയ്യുകയാണ്. റാമ്പ് ചെയ്ത് നമ്മൾ ഫില്ല് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കാണാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. അതിനകത്തേക്ക് നമ്മൾ ലെയർ ലെയറായിട്ട് വേണം ഫില്ല് ചെയ്യാനായിട്ട്. ഇതുപോലെ ആദ്യം ഒരു ലെയർ ഫില്ല് ചെയ്യുന്നു. അതിനുശേഷം ആ റാമിങ് റാഡ് വെച്ചിട്ട് ഇതുപോലെ കോമ്പാക്റ്റ് ചെയ്യുന്നു. വീണ്ടും അടുത്ത ലെയർ വീണ്ടും ആ ട്രോളിയിൽ നിന്ന് എടുക്കുന്നു. ട്രോളിയിൽ നിന്നെടുത്ത് അടുത്ത ലെയർ ഫില്ല് ചെയ്യുന്നു. ആ അടുത്ത ലെയറും ഇതുപോലെ തന്നെ നമ്മൾ കോമ്പാക്റ്റ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ അതിൻ്റെ അപ് ടു അതിൻ്റെ ടോപ്പ് ലെവൽ വരെ നമ്മൾ ഫില്ല് ചെയ്യണം. ടോപ്പ് ലെവൽ വരെ ഫില്ല് ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ ഫില്ല് ചെയ്ത് എടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ റേഷ്യോ കാണുന്നത്, ഇതിൻ്റെ എത്ര ഉണ്ട്, വൺ ട്വൻറ്റി അല്ലെങ്കിൽ ഹൺഡ്രഡ്, എങ്ങനെ നമ്മൾ പറയുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലെ നമ്മളത് മുഴുവനായിട്ട് ഫില്ല് ചെയ്യണം. അതിൻ്റെ ടോട്ടൽ ആ കോണ് ഫില്ലായതിന് ശേഷമാണ് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത് ഫില്ലായിട്ടുണ്ട്. അത് ഫില്ലായി അത് നമ്മൾ ആ റാമിങ് റാഡ് വെച്ചിട്ട് കോമ്പാക്റ്റ് ചെയ്തു. അതിൻ്റെ മേളിൽ ട്രവൽ വെച്ചിട്ടോ അല്ലെങ്കിൽ പിന്നെ ആ ഫണൽ വെച്ചിട്ടോ തന്നെ അതൊന്ന് വടിച്ച് അതിനകത്ത് ലെവലാക്കണം. ലെവലാക്കിയതിന് ശേഷം എന്തെങ്കിലും ഗ്രൗട്ടാണ് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അതിനെ ഫിക്സ് ചെയ്തെടുക്കണം. അതേപോലെ നമ്മൾ കാണുന്നത് പോലെ തീർത്തെടുക്കണം. തീർത്തെടുത്ത് ട്രവൽ വെച്ച് ലെവൽ ചെയ്തു. ഇനി ആ കോണിനെ നമ്മൾ റിമൂവ് ചെയ്യുകയാണ്. കോണിനെ റിമൂവ് ചെയ്യുമ്പോൾ ഇതുപോലെ നമുക്ക് കൊളാപ്സ് ആകാതെ ഒരു ലെവലിൽ കിട്ടും. ഈ കോൺക്രീറ്റിൻ്റെ അതിനകത്തുള്ള വെള്ളത്തിൻ്റെ അംശം അനുസരിച്ചിരിക്കും. ഇതിൻ്റെ വെള്ളം കൂടുതലാണെങ്കിൽ അത് കൊളാപ്സ് ആയിട്ട് പോകും. ഇപ്പോൾ നമ്മൾ പറഞ്ഞ അളവിലേക്ക് അത് കണ്ടോ, അത് ആ റാഡ് പരിശോധിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും നൂറ്റി ഇരുപത് എന്നാണ് പറയുന്നത് ഇപ്പോൾ. അതായത് നമ്മൾ പറഞ്ഞ സെയിം അളവിലാണ് ഇരിക്കുന്നത്. അതിനുശേഷം നമ്മളിത് പമ്പിനകത്തേക്ക് സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ പമ്പിങ് സ്റ്റാർട്ട് ചെയ്യും. പമ്പിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പമ്പിനകത്തേക്ക് കോൺക്രീറ്റ് ഇതുപോലെ പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കും. ഇതുപോലെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മൾ നേരെ ഡയറക്റ്റ് നമ്മുടെ സ്ലാബിലേക്കാണ് പമ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ പമ്പിനകത്ത് പ്ലേസ് ചെയ്യുന്ന സമയത്ത് പാരലലി നമ്മൾ പന്ത്രണ്ട് ക്യൂബ് അല്ലെങ്കിൽ ആറ് ക്യൂബ്, അത് ഡിപ്പെൻഡിങ് നമ്മൾ എത്ര വോളിയം പർച്ചേസ് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ചാണ് നമ്മൾ പറയുന്നത്. ആറ് ക്യൂബ് എടുക്കണം. ആ മിനിമം എന്തായാലും ആറ് ക്യൂബ് എടുക്കണം. ആറ് ക്യൂബ് എടുക്കണം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ക്യൂബ് ഏഴാമത്തെ ദിവസവും മൂന്ന് ക്യൂബ് ഇരുപത്തെട്ടാമത്തെ ദിവസമാണ് നമുക്ക് ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഏഴാമത്തെ ദിവസം അറുപത്തഞ്ച് ശതമാനം സ്ട്രെങ്തും ഇരുപത്തെട്ടാമത്തെ ദിവസം ഹൺഡ്രഡ് പെർസെൻറ്റ് സ്ട്രെങ്തുമാണ് നമുക്ക് അച്ചീവ് ചെയ്യുക. അപ്പോൾ റെഡി മിക്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും ആൾമോസ്റ്റ് സ്ട്രെങ്ത് എല്ലാം മോർ ദാൻ നമ്മുടെ റിക്വയർഡ് സ്ട്രെങ്തിനേൽ കൂടുതലായിരിക്കും കിട്ടുക. ഇപ്പോൾ നമ്മൾ ഈ ക്യൂബ് എടുക്കുകയാണ് കണ്ടോ, ആ സെയിം സാധനം തന്നെയാണ് എടുക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ഒരു അഡീഷണൽ ഒന്നും ചെയ്യാതെ തന്നെ അത് പമ്പിലേക്ക് പോകുന്ന ആ കോൺക്രീറ്റിനെ തന്നെയാണ് നമ്മൾ ക്യൂബായിട്ട് എടുക്കുന്നത്.
ഈ ക്യൂബ് എടുത്തതിന് ശേഷം നമുക്കിനി മേളിൽ ആണ് പോകുന്നത്. മേളിലേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് മേളിലേക്ക് ചെല്ലുമ്പോൾ കാണാം. മേളിലേക്ക് നമുക്ക് പോകാം. അടുത്തത് നമ്മൾ സ്ലാബിൻ്റെ മേളിലെത്താം, മേളിലേക്ക് പോകണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തെ പ്രിലിമിനറി രണ്ട് ടെസ്റ്റുകൾ നമ്മൾ കഴിഞ്ഞു. അതായത് ഒന്ന് സ്ലംബ് ടെസ്റ്റ് ചെയ്തു, സ്ലംബ് പാസ്സായി. രണ്ടാമത് ആ ക്യൂബ് എടുത്തു, ക്യൂബ് എടുത്തതിൻ്റെ ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. ക്യൂബ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യൂബ് നമ്മൾ അടുത്ത ദിവസമാണ് അതിൻ്റെ മോൾഡ് അഴിച്ച് നമ്മൾ വെള്ളത്തിൽ ക്യൂറിങ്ങിന് വേണ്ടി നമ്മൾ ഇടുക. ക്യൂറിങ്ങിന് വേണ്ടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ ദിവസം എടുക്കും. ഇപ്പോൾ നമ്മളിനി വീണ്ടും അടുത്ത നമ്മൾ സ്ലാബിൻ്റെ മേളിലേക്ക് പമ്പിങ് തുടങ്ങി. ആ വീഡിയോയിൽ കാണുന്നത് പോലെ കണ്ട വീഡിയോയിൽ ആദ്യം ബീം ഇടുകയാണ്, ബീം ഇടുന്നു, അതിനുശേഷം സ്ലാബ് ഇടുന്നു. അങ്ങനെ ഈ ബീമും സ്ലാബും ഒക്കെ ഇടുന്ന സമയങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് കോമ്പാക്ഷൻ ഉണ്ടായിരിക്കണം. വൈബ്രേറ്റർ, അതുപോലെ തന്നെ പ്ലേസ് ചെയ്യുന്നത് ഓരോ ലൈൻ ലൈനായിട്ട്, അതായത് ഓരോ ഏരിയകൾ പെർട്ടിക്കുലർ ഒരു ഒരു നിശ്ചിത ഏരിയകളിലൂടെ മാത്രം, എല്ലായിടത്തും കൂടിയല്ല നമ്മൾ ചെയ്യുക. ഒരു ഏരിയ തീർത്തായിരിക്കും നമ്മൾ പോരുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ കോൺക്രീറ്റ് ഇടുന്നത് കാണാൻ പറ്റും. ആദ്യം ബീം ഇടുന്നു, അതിനുശേഷം സ്ലാബ് ഇടുന്നു. അപ്പോൾ ബീമും സ്ലാബും കൂടി നമ്മൾ യൂണിഫോമായിട്ട് അതിൻ്റെ തിക്നെസ്സുകളെല്ലാം ചെക്ക് ചെയ്യുന്നു. ഇപ്പോൾ പത്ത് സെൻറ്റിമീറ്റർ തിക്നെസ് ഉള്ള സ്ലാബ് ഉണ്ടാകാം, പതിനൊന്ന് സെൻറ്റിമീറ്റർ തിക്നെസ് ഉള്ള സ്ലാബ് ഉണ്ടാകാം, പതിനഞ്ച് സെൻറ്റിമീറ്റർ തിക്നെസ് ഉള്ള സ്ലാബ് ഉണ്ടാകാം. അങ്ങനെ വേരിയസ് സ്ലാബ് തിക്നെസ്സുകൾ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഷട്ടറിങ് എല്ലാം, അത് വേറൊരു വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൂന്ന് കണ്ടീഷനാണുള്ളത്. ഒന്ന് കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുമ്പ്, ഒന്ന് കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത്, ഒന്ന് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം. ഇങ്ങനെ മൂന്ന് സമയങ്ങളിലാണ് നമ്മൾ ഇൻസ്പെക്ഷൻ നടത്തുക. ഇപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കോൺക്രീറ്റ് നടക്കുന്ന സമയത്തുള്ള കാര്യമാണ്. നമ്മൾ സ്ലാബിൻ്റെ മുകളിലുള്ള ലെവലിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ബീം അതുപോലെ തന്നെ സ്ലാബുകളൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ ഭാഗങ്ങളും നമ്മൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു രണ്ട് മീറ്റർ അല്ലെങ്കിൽ ഒരു മീറ്ററിലുള്ള ഏരിയകൾ സ്ക്വയറായിട്ടോ റെക്റ്റാങ്കുലർ ആയിട്ടുള്ള ഒരു ബീമുകളുടെ ഏരിയകൾ തീർത്ത് തീർത്താണ് നമ്മൾ ചെയ്തു വരുന്നത്. അപ്പോൾ ഈ ചെയ്തു വരുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റും, ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗത്തേക്ക് പോകുമ്പോഴും നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഇതിനകത്തെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസസിൻ്റെ ലൈനുകളൊക്കെ നമ്മുടെ സ്ലാബിലുണ്ടാവും, അതൊക്കെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ പിന്നെ കവർ ബ്ലോക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ നഷ്ടപ്പെടാതെ വിധത്തിൽ അതിൻ്റെ ടെക്നീഷ്യന്മാരെല്ലാവരും ആ സ്ലാബിൻ്റെ അവിടെ ഉണ്ടാവും. അതിന് വേണ്ട ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുകയും നല്ല രീതിയിൽ അത് ചെയ്യുകയും വേണം. അതിനുശേഷം വീണ്ടും നമ്മൾ ഇപ്പോൾ ഒരു ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഒരു പെർട്ടിക്കുലർ ഏരിയ കംപ്ലീറ്റ് ആയി, ഒരു വൺ തേർഡ് അല്ലെങ്കിൽ ഒരു വൺ ഫോർത്ത് ഏരിയ കഴിഞ്ഞു. അതിൻ്റെ സെക്കൻഡ് പാർട്ടിലേക്ക് നമ്മൾ ബീംസ് ആദ്യം ഇടുന്നു, അതിനുശേഷം സ്ലാബ് ഇടുകയാണ് ചെയ്യുന്നത്. ആദ്യം ബീം സ്ലാബിൻ്റെ ഡെപ്ത് താത്തി ഇട്ട് കഴിഞ്ഞിട്ട് ശേഷം മാത്രമേ അത് ശരിക്കും കോമ്പാക്ട് ചെയ്ത് വൈബ്രേറ്റ് ചെയ്ത് കോമ്പാക്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ സ്ലാബിലേക്ക് നമുക്ക് കയറാൻ പറ്റുകയുള്ളൂ. എങ്കിൽ മാത്രമേ ഉള്ളൂ ലെവൽ കറക്റ്റായിട്ട് നമുക്ക് ചെയ്തു പോകാൻ പറ്റുകയുള്ളൂ. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏരിയയുടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതേപോലെ നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ലെവലിൽ നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. ലെവൽ പെർഫെക്റ്റ് ആണോ ഇല്ലേ എന്ന് നമുക്ക് സൂക്ഷ്മമായിട്ട് പരിശോധിക്കാൻ പറ്റും. ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും ഇങ്ങനെ താ തളർന്ന പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ നമ്മൾ ഇച്ചിരി കൂടിയൊക്കെ കോൺക്രീറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ലെവൽ ചെയ്ത് ഇതുപോലെ പെർഫെക്റ്റ് ലെവൽ ആണ് നമ്മൾ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതേപോലെ ആണ് നമ്മളൊരു കോൺക്രീറ്റ് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ ഇൻസ്പെക്ഷൻ ചെയ്യേണ്ടത്. ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം. അതായത് സ്ലംബ്, ക്യൂബ്, കോമ്പാക്ഷൻ, സർവീസസിന്റെ ലൈനുകൾ, ലെവല്, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെയ്ത് തീരുന്നതിന് ശേഷം നമ്മുടെ കോൺക്രീറ്റ് സെറ്റായി തുടങ്ങി എന്ന് തോന്നുമ്പോൾ നല്ല ഹീറ്റുള്ള സമയത്താണ്, ക്ലൈമറ്റ് നല്ല ഹീറ്റുള്ള സമയത്താണെങ്കിൽ ചെറിയ രീതിയിൽ വാട്ടർ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നതും നല്ലതായിരിക്കും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഇതുപോലെയുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് പുതിയ പുതിയ വീഡിയോയുമായി ഇനിയും നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank.